കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് ചൊവ്വാഴ്ച തുടക്കം കുറിച്ചു. നെയ്യമൃത് സംഘങ്ങൾ അക്കരെ കൊട്ടിയൂരിൽ എത്തി നെയ്യാട്ടം നടത്തിയതോടെയാണ് ഉത്സവത്തിന് തുടക്കമായത്. ഇടവമാസത്തെ ചോതി മുതൽ മിഥുനമാസത്തെ ചിത്തിര വരെയുള്ള 28 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നതാണ് കൊട്ടിയൂരിലെ ഉത്സവം. ദിവസങ്ങളോളം നീണ്ടുനിന്ന വ്രതാനുഷ്ഠാനങ്ങളോടെയാണ് നെയ്യമൃത് സംഘങ്ങൾ കൊട്ടിയൂരിലേക്ക് യാത്ര തിരിച്ചത്. മുതിരേരി കാവിൽ നിന്ന് എഴുന്നള്ളിച്ച് എത്തിക്കുന്ന മുതിരേരിവാൾ കൊട്ടിയൂരിൽ എത്തിയതോടെയാണ് നെയ്യാട്ടത്തിനുള്ള ചടങ്ങുകൾ ആരംഭിച്ചത്. മുതിരേരിവാൾ എത്തിയതിനു ശേഷം ക്ഷേത്രസ്ഥാനികർ അക്കരെ കൊട്ടിയൂരിലെത്തി മണിത്തറയിൽ ചോതിവിളക്ക് തെളിയിച്ചതിന് ശേഷമാണ് നെയ്യാട്ടം ആരംഭിച്ചത്. ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. അതേസമയം കൊട്ടിയൂരിലെ പ്രസാദമായ ഓടപ്പൂവിന് ഇത്തവണ വില കൂടും. കനത്ത വേനലിനെ തുടർന്ന് ഓടയ്ക്ക് ക്ഷാമം നേരിട്ടതാണ് പ്രധാന കാരണം. പണിക്കൂലിയും തറവാടക കൂടിയതും വില വർധനവിന് കാരണമായെന്ന് കച്ചവടക്കാർ പറയുന്നു. ഉത്സവത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും അന്നദാനത്തിനുള്ള സൗകര്യവും ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. മെയ് 23 മുതൽ സ്ത്രീ ഭക്തജനങ്ങൾക്ക് അക്കരെ കൊട്ടിയൂരിൽ പ്രവേശനം അനുവദിക്കും.